ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land Tirur Changaramkulam.
വാർത്തകൾ തുടർന്നു. തിരൂർ താഴെപ്പാലം തിരൂർ റോഡിൽ വാഹനാപകടം, യുവാവ് മരണപ്പെട്ടു. പൈനാപ്പിൾ കയറ്റി വരികയായിരുന്ന മിനി ലോറി റോഡരികിൽ നിർത്തിയിട്ട ലോറിക്ക് പുറകിലിടിച്ച് ഇടുക്കി സ്വദേശിയായ യുവാവ് മരണപ്പെട്ടു. ഞായറാഴ്ച രാവിലെ ആറു മണിയോടെയാണ് സംഭവം. അലക്ഷ്യമായി റോഡരികിൽ വാഹനങ്ങൾ നിർത്തിയിടുന്നത് വലിയ അപകടങ്ങൾക്കാണ് ഇടയാക്കുന്നത്. ഇടുക്കിയിൽ നിന്നും പൈനാപ്പിളുമായി പോകുകയായിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. താനൂരിൽ പൈനാപ്പിൾ ഇറക്കിയ ശേഷം ആലത്തിയൂരിലേക്ക് പോകുന്നതിനിടെ താഴെപ്പാലത്ത് റോഡരികിൽ നിർത്തിയിട്ട തടിക്കഷ്ണം കയറ്റിയ ലോറിക്ക് പുറകിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ മിനി ലോറിയിലുണ്ടായിരുന്ന ഇടുക്കി രാമക്കോട് സ്വദേശി തോപ്പിൽപ്പറമ്പിൽ സത്താർ സലീമാണ് മരണപ്പെട്ടത്. ഇരുപത്തി ഒന്ന് വയസ്സായിരുന്നു. അപകടത്തിൽ പെരുമ്പാവൂർ വല്ലം സ്വദേശികളായ കൗസർ ഷാൻ, മാഹീൻ അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. അപകടത്തിൽ മിനി ലോറിയുടെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയവരെ നാട്ടുകാരും മറ്റും ചേർന്നാണ് പുറത്തെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചത്.
ചക്കരമൂലയിൽ ഒരു ബോഡി ഇറക്കിയിട്ട് തിരിച്ചു വരുമ്പോഴാണ് സ്റ്റേഡിയം ഗ്രൗണ്ടിൻ്റെ അടുത്ത് വെച്ചിട്ട് ഈ ആക്സിഡൻറ്റ് കാണുന്നത്. അപ്പോൾ അത് വണ്ടി നിർത്തി അവരടുത്ത് അന്വേഷിച്ച് ആർക്കെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വണ്ടിയിലൊരാൾ കുടുങ്ങി കിടക്കുന്നുണ്ട് പറഞ്ഞു. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ലോറിയിലെ ഡ്രൈവറും നാട്ടുകാരും കൂടി ചേർന്നിട്ട് വണ്ടി പൊളിച്ചിട്ട് ആളെ വണ്ടി എടുത്ത് ഞാൻ എൻ്റെ ആംബുലൻസിൽ കയറ്റിയിട്ടാണ് ജില്ലാ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്.
തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. സിഗ്നൽ ലൈറ്റുകൾ പോലും ഇടാതെ റോഡരികിൽ വാഹനങ്ങൾ നിർത്തിയിട്ടത് വലിയ അപകടങ്ങൾക്കാണ് ഇടയാക്കുന്നത്. അപകടത്തിനിടയാക്കിയ ലോറിക്ക് പുറകിലും അപകട സൂചന കാണിക്കുന്ന തരത്തിൽ ലൈറ്റോ മറ്റോ അടയാളങ്ങളോ ഉണ്ടായിരുന്നില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.